Intuition power കൂട്ടാൻ എന്ത് ചെയ്യണം? ഇൻറ്റ്യൂഷൻ സത്യം പറഞ്ഞാൽ വരുന്നത് ഫോർഹെഡ് ചക്ര എന്ന് പറഞ്ഞൊരു സംഭവത്തിലൂടെയാണ്. അപ്പോൾ തന്നെ ഏത് ഈ ഭാഗത്താണെങ്കിലും ചക്ര. അപ്പോൾ അത് മെയിനായിട്ട് പറയുന്നതും അതിനെക്കുറിച്ചുള്ള ഡീപ്പർ ടീച്ചിങ്സ് ഉള്ളതൊക്കെ പ്രാണിക് ഹീലിങ്ങിലാണ്. അപ്പോൾ ആ ചക്ര ഭയങ്കരമായിട്ട് ആക്ടിവേറ്റ് ഒക്കെ ആവുകയാണ്. അപ്പോൾ പലരുടെയും ഒരു കൺസെപ്റ്റ് പറഞ്ഞാൽ തേർഡ് ഐ ചക്ര എന്നാണ് വിചാരിക്കുക, ആജ്ഞ ചക്ര രീതിയിലാണ്. പക്ഷേ കുറച്ചും കൂടി സത്യം എന്ന് പറഞ്ഞാൽ അതാണ്. അപ്പോൾ ആ ഒരു സംഭവം, ആ ഒരു ഫോർഹെഡ് ചക്ര ഭയങ്കര ആക്ടിവേറ്റ് ആവുന്ന സമയത്ത് നിങ്ങൾ ക്ലെയർവോയൻ്റ് ആവാം, നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ കൂടുതൽ കിട്ടാം. കൂടാതെ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്തും ഓൾറെഡി എങ്ങനെയെങ്കിലും, കാരണം നമ്മൾ അറിഞ്ഞിട്ട് കൂടെ ഇല്ലെങ്കിൽ പോലും ഇത് സംഭവം ആക്ടിവേറ്റ് ആവാം. അങ്ങനെ ആകുമ്പോൾ മെഡിറ്റേഷൻ ചെയ്ത് തുടങ്ങുന്ന ആൾക്കാർക്ക് ഫസ്റ്റ് കിട്ടുന്നൊരു ഗിഫ്റ്റ്, അവർക്ക് പ്രത്യേകിച്ച് ബ്ലോക്കേജസ് ഒന്നും ഇല്ലെങ്കിൽ ഫസ്റ്റ് കിട്ടുന്നവർക്കൊരു ഗിഫ്റ്റും ഇൻറ്റ്യൂഷൻ തന്നെയാണ്. അപ്പം അതാണ്. അപ്പം അത് പിന്നെ നമുക്കൊരു കൺഫ്യൂഷൻ, അത് ഇൻറ്റ്യൂഷൻ ആണോ അല്ലെങ്കിൽ നമ്മുടെ ഇമാജിനേഷൻ ആണോ? അപ്പോൾ അത് നമ്മുടെ ലൈഫിൽ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നമുക്ക് മനസ്സിലാവും ഒരു ഇൻറ്റ്യൂഷൻ വരുന്നത് എങ്ങനെയാണ്, ഒരു ഗട്ട് ഫീലിംഗ്, പെട്ടെന്നൊരു ഗട്ട് ഫീലിംഗ് വരുന്നത് എങ്ങനെയാണ്, അത് റെക്കഗ്നൈസ് ചെയ്യാനൊക്കെ നമ്മൾ പഠിക്കും. അപ്പോൾ മെഡിറ്റേഷൻ ചെയ്താൽ മതി. കുറച്ചും കൂടി അഡ്വാൻസ് ആയിട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രാണിക് ഹീലിംഗ് പഠിച്ചാൽ മതി.